എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് വാരപ്പെട്ടി പഞ്ചായത്തിലെ കോഴിപ്പള്ളി ഒന്നാം വാർഡിലെ വലിയ കുളത്തിന് സമീപമാണ് നിൽക്കുന്നത്. ഇവിടെ ഈ കുളം നവീകരണം സംബന്ധിച്ച് ആറുമാസം മുമ്പ് കുളം നവീകരിച്ചാണ്. നമുക്ക് കുളത്തിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ ഈ കുളം നവീകരിച്ചതിന് തുക എന്ന് വെച്ചാൽ പതിനഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ തികഞ്ഞില്ല, ഇനി ഒരു മൂന്ന് ലക്ഷം രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട് അതിൻ്റെ ബാക്കി പണികൾ നടത്താൻ. നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെ പണികൾ ചെയ്തിട്ടുണ്ടെന്നൊന്ന് ആദ്യം ഒന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് ഇവിടെ ഒരു പൈപ്പ് പിടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഈ തോട് വരുന്ന തോട്ടിൽ നിന്നും വെള്ളം നിറയുമ്പോൾ നിറച്ച് കുളത്തിലേക്ക് അടിക്കാനുള്ള പണിയാണ്. ഈ തോട് നമ്മൾ ഒരു ഇറിഗേഷൻ്റെ തോടാണ്, നമ്മുടെ കോഴിപ്പള്ളി ലിഫ്റ്റ് ഇറിഗേഷൻ്റെ തോ ഒരു തോടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും അടച്ച് വേനൽക്കാലത്ത് വെള്ളം ചാടിക്കാനുള്ളൊരു പദ്ധതിയാണ് ഇത്. അപ്പോൾ ഇതുണ്ടോ, അപ്പം അത്രയും വെള്ളം പൊങ്ങണം. അത് താഴെ വെച്ച് കഴിഞ്ഞാൽ ഇത് താഴെ വെക്കാം, ശരിക്കും ഇത് താഴെ വെച്ച് കഴിഞ്ഞാൽ ഇത് വാൽവ് തുറക്കാവുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ വാൽവ് ആവശ്യമുണ്ടെങ്കിൽ തുറന്നാൽ മതി. അതിന് പകരം അത് പൊക്കി വെച്ച് മണ്ടത്തരം കാണിച്ചേക്കണം ഒന്നാമത്തത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ കുളത്തിൻ്റെ അവസ്ഥ ഒന്ന് കാണാം. ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇതാണ് ഈ കുളത്തിൻ്റെ അവസ്ഥ. വെള്ളത്തിന് ഒഴുക്കില്ല, അതായത് വെള്ളം ഒഴുക്കില്ലാതെ കെട്ടിക്കിടക്കുകയാണ്. അവ നീ നല്ല നീരൊഴുക്കുണ്ടായിരുന്ന ഒരു ശുദ്ധജല സംഭരണി തന്നെയായിരുന്നു ഇത് ശരിക്കും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത് ഒരു പായൽ നിറഞ്ഞ ഒരവസ്ഥയിലേക്ക്, പായൽ തന്നെയല്ല, ഒരു വെള്ളം ചീത്തയായ ലെവലിൽ കുളിക്കാനോ അല്ലെങ്കിൽ മറ്റൊന്നിനും സാധിക്കാത്ത ഒരു ലെവലിലുള്ള ഒരു വെള്ളം ആണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. അതുപോലെ ഈ പതിനഞ്ച് ലക്ഷം രൂപയുടെ വർക്കുകൾ നമുക്ക് വേറെ ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്ന ഈ വെള്ളം ആദ്യം തന്നെ വെള്ളം മൊത്തം പറ്റിച്ചു, മോട്ടറടിച്ച് പറ്റിച്ചു. അതിനുശേഷം ചെളി കോരി കളഞ്ഞു. പക്ഷേ ഇതിൻ്റെ ചുറ്റുമ്പുറം കാടുകൾ, അതുപോലെ ഈ ആ കുറേ കാടുകളുണ്ട്, അതൊന്നും ഇതുവരെ നശിപ്പിച്ചിട്ടില്ല, അതൊക്കെ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാഴിയെല്ലാം കെട്ടിക്കിടന്ന വെള്ളം ഒഴുക്കി ഒഴുക്ക് തഷ് നഷ്ടപ്പെടുത്താവുന്ന രീതിയിലാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. നമുക്കിനി ആ കോൺക്രീറ്റ് പതിനഞ്ച് ലക്ഷം രൂപയുടെ കോൺക്രീറ്റിങ്ങിനോടെ നമുക്കൊന്ന് കാണാം. അത് അതുപോലെ കുളം വൃത്തിയാക്കിയേക്കണതിൻ്റെ ഒരു സംവിധാനമാണ് കാണുന്നത്. ആ ഒരു വട്ട അതേപടി അവിടെ നിൽക്കുന്നുണ്ട്. അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. അപ്പോൾ അത് വീണ്ടും വളരും. അപ്പോൾ അടുത്ത വർഷം അത് ക്ലീൻ ചെയ്യുമ്പോൾ വീണ്ടും അതുപോലെ തന്നെ വളർന്ന് വലുതാവാനുള്ളൊരു സംവിധാനമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇനി ഈ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു വർക്കിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണാം. ഇത് ഇവിടെ ഒരു സ്ലാബ് പോലെ വാർത്ത് ഒരു സ്റ്റെപ്പ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, സ്റ്റെപ്പ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഒഴുകുന്നതിന് ഒരു ഭിത്തി, സംരക്ഷണ ഭിത്തി, ഒരു തോട് അതിലൂടെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെള്ളം വന്ന് നിൽക്കുന്ന ഇതിങ്ങനെ തടഞ്ഞു നിൽക്കുകയാണ്. ഈ ഭാഗത്ത് എല്ലാം വെള്ളം തടഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് കോൺക്രീറ്റ് ചെയ്ത് ഇതാണ് ഒരു ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഒരു സൈഡ്. ഇതുപോലെ തന്നെ അപ്പുറം ഒരു ഇതേമാതിരി തന്നെ സ്റ്റെപ്പ് ഉണ്ടാക്കി ഇതേമാതിരി തന്നെ വെള്ളം തടഞ്ഞു നിർത്തിയേക്കുവാണ്. അപ്പോൾ ഈ വെള്ളം ശരിക്കും ഇതികൂടെ മെത്തി ഇതികൂടെ ഒഴുകിക്കൊണ്ടിരുന്ന ഒരു സമയത്ത് വെള്ളം നല്ല ക്ലിയറായിരുന്നു. ഇപ്പോൾ ഈ ഇതിവിടെ ഒരു ഇത് ക്രോസ് ചെയ്തായിരുന്നു. ഇതിപ്പോൾ പൊട്ടിച്ചളഞ്ഞാണ് കഴിഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഗ്രാമസഭ കൂടിയപ്പോൾ ഇത് ഇത് വെള്ളം മേലിക്കൂടെ ഒഴുക്കണം എന്ന് പറഞ്ഞതിന് ശേഷം അവർ പഞ്ചായത്ത് അധികൃതർ പൊട്ടിച്ചു കളഞ്ഞാണ് ഇത്രയും ഭാഗം. പക്ഷെ നീരൊഴുക്കില്ല. ഇത് കാണാം നമുക്ക്, കുറേശ്ശെ വെള്ളം മാത്രമാണ് ഇതിലൂടെ ഒഴുകുന്നത്. അപ്പോൾ പക്ഷേ ഈ കെട്ടിക്കിടക്കുന്ന പാഴിയെല്ലാം നേരത്തെ ഇതിൽ ഇതിലൂടെ മൊത്തം ഇത് മെത്തി ഒഴുകിക്കൊണ്ടിരുന്നായിരുന്നു. അതുപോലെ ഈ സ്റ്റെപ്പ് പൊക്കം കൂട്ടിയതോടുകൂടി വെള്ളം അതുപോലെ പോകുന്നില്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ വെള്ളം കെട്ടിക്കിടന്ന് മൊത്തം ഇവിടെ പാഴിയായിട്ട് ഇവിടെ കുളിച്ചുകൊണ്ടിരുന്ന ആളുകൾ നല്ലൊരു കടവായിരുന്നു, കുളിക്കടവായിരുന്നു. ഇതുപോലെ നല്ലൊരു ഭംഗിയുള്ള ഒരു ജലാശയമായിരുന്നു അത്. ഈ പതിനഞ്ച് ലക്ഷം രൂപയുടെ വർക്ക് വന്നതോടുകൂടി ഇത് ഉപയോഗശൂന്യമായി സാധനം. ഇത് ഇതുപോലെ മൊത്തം ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഭാഗമൊക്കെ. ഇതുപോലെ നീളത്തിൽ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മാത്രമാണ് ഈ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ കുളം ഉപയോഗശൂന്യമായി മാറിയതല്ലാതെ ഈ തവണ ഇതുകൊണ്ട് ഒരു പ്രയോജനവും ഈ നാട്ടുകാർക്ക് ലഭിച്ചില്ല എന്നുള്ളൊരു സങ്കടകരമായ ഒരു അവസ്ഥയാണ് ഈ പ്രാദേശികവാസികൾക്ക് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഈ ഞാൻ നടക്കുന്ന ഈ തിട്ട് ഇത് അമ്പത് മീറ്റർ നീളത്തിൽ ഒരു സൈഡ് കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തിയെന്നാണ് ബലപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു അമ്പത് മീറ്ററോളം ദൂരത്തിൽ ഇത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനാണ് ഫണ്ട് മുഴുവനായിട്ട് ചെലവഴിച്ചത് ചെലവഴിച്ചത്. എന്നിട്ടും ഈ പതിനഞ്ച് ലക്ഷം രൂപ ഇതുപോലെ ഒരു കുളിക്കടവോടെ അപ്പുറം ഏർപ്പാ പണിതിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടും ഫണ്ട് തികയാത്തതിനാലാണ് വീണ്ടും മൂന്ന് ലക്ഷം കൂടി അനുവദിച്ചു എന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അവകാശപ്പെടുന്നത്. ഈ മൂന്ന് ലക്ഷം കൂടെ ഉണ്ടെങ്കിൽ കുളം ക്ലിയറാവും എന്നുള്ളതാണ് ഇപ്പോൾ അവർ അവകാശപ്പെടുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇത് ഈ ഇതിൽ കുടിവെള്ളം കുടിവെള്ളമല്ല, എന്നിരുന്നാലും നല്ല ജ ശുദ്ധജലമായിരുന്നു. അത് ഇപ്പോൾ വളരെ ഉപയോഗശൂന്യമായി കാട് പിടിച്ച് പഴയ ഇതിനേക്കാളും കഷ്ടമായ രീതിയിലാണ് ഈ പൈസ മുടക്കി ജനങ്ങളുടെ നികുതി പണം വെറുതെ ഉപയോഗമില്ലാത്ത രീതിയിൽ ആക്കി കളഞ്ഞത്. ഇവിടുത്തെ അധികാരികൾ ഇത് ശ്രദ്ധിക്കണം. അതുപോലെ ഇതിന് ഇത് എത്രയും വേഗം ഈ കുളം നവീകരിച്ച് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അതുപോലെ ഈ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ ഇത് കുളത്തിൽ നിന്ന് വരുന്നൊരു വഴിയാണ്, ആ കുളത്തിലേക്കുള്ള ഒരു വഴിയാണ്. ഇതുകൂടി കോൺക്രീറ്റ് ചെയ്യുമെന്നാണ് അന്ന് അവർ ഇതിൽ കൊട്ടേഷനിൽ പറഞ്ഞിരുന്നത്. ഈ കുളത്തിലേക്കുള്ള വഴിയും കോൺക്രീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതും ചെയ്തിട്ടില്ല. അങ്ങനെ ആ പണം വെറുതെ ലാപ്സാക്കി കളഞ്ഞ് കളയുകയാണ് ചെയ്തത്. ഇതിൽ നാ നമ്മുടെ ഇവിടെയുള്ളവർക്ക്, പ്രത്യേകിച്ച് ഇതിൻ്റെ പരിസരവാസികൾക്ക് വളരെയേറെ അമർഷമുണ്ട്. അത് എത്ര എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾ ഇത് എത്രയും വേഗം ഇത് കോൺക്രീറ്റ് ചെയ്യുകയും അതുപോലെ കുളത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് വളരെ ഭംഗി, ഇപ്പോൾ പാഴിയൊക്കെ പിടിച്ച് ആകെ നാശമായി കിടക്കുകയാണ്. അതിനെല്ലാം ഒരു പരിഹാരം കാണണമെന്ന് അറിയിക്കുകയാണ്.